നമസ്കാരം. kerala ത്തെ ഞെട്ടിച്ച് വീണ്ടും ക്രൂര കൊലപാതകം. alapuzha ഓമനപ്പുഴയിൽ അച്ഛൻ മകളെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. 28-കാരിയായ ഏഞ്ചൽ ജാസ്മിനാണ് കൊല്ലപ്പെട്ടത്. പ്രതിയായ അച്ഛൻ ജിസ്മോൻ എന്ന ഫ്രാൻസിസ് പോലീസ് കസ്റ്റഡിയിലാണ്. ഇന്നലെ രാത്രിയാണ് സംഭവമുണ്ടായത്. സ്വാഭാവിക മരണമാണെന്നും ഹാർട്ട് അറ്റാക്ക് മൂലം മരിച്ചുവെന്നുമായിരുന്നു ആദ്യം വീട്ടുകാർ പറഞ്ഞിരുന്നത്. സംശയം തോന്നിയതോടെ നാട്ടുകാർ പോസ്റ്റ്മോർട്ടം ആവശ്യപ്പെട്ടു. തുടർന്ന് പോലീസിനെ അറിയിക്കുകയായിരുന്നു. പിന്നീട് പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ കഴുത്തിൽ തോർത്ത് മുറുക്കി കൊല്ലുകയായിരുന്നുവെന്ന് ജിസ്മോൻ സമ്മതിക്കുകയായിരുന്നു. ഭർത്താവുമായി പിണങ്ങി ജാസ്മിൻ കുറച്ചുനാളായി വീട്ടിൽ കഴിയുകയായിരുന്നു. യുവതിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണ്. ഏഞ്ചലിനെ ചൊവ്വാഴ്ച രാത്രിയിലാണ് വീട്ടിൽ അനക്കമറ്റ നിലയിൽ കണ്ടെത്തുന്നത്. തുടർന്ന് വീട്ടുകാരും ബന്ധുക്കളും ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ ജീവൻ രക്ഷിക്കാനായില്ല. ഏഞ്ചൽ ആത്മഹത്യ ചെയ്തതായിരിക്കാമെന്നായിരുന്നു പ്രാഥമിക നിഗമനം. എന്നാൽ കഴുത്തിലെ പാടുകൾ ശ്രദ്ധയിൽപ്പെട്ട പോലീസ് ഇക്കാര്യം ഡോക്ടർമാരോട് സൂചിപ്പിക്കുകയും തുടർന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ബന്ധുക്കളെ ഓരോരുത്തരെയായി ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് പിതാവ് കൊലപാതക കുറ്റം ഏറ്റുപറഞ്ഞത്. വഴക്കിനെ തുടർന്നാണ് താൻ മകളെ കൊലപ്പെടുത്തിയതെന്ന് ഇയാൾ പോലീസിനോട് സമ്മതിച്ചു. പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഭർത്താവുമായി വഴക്കിട്ട് ജാസ്മിൻ ഇടയ്ക്കിടെ വീട്ടിൽ വന്ന് നിൽക്കുന്നത് പതിവായിരുന്നു. ഇത് പിതാവ് ചോദ്യം ചെയ്ത് സംഘർഷത്തിലേക്ക് നീങ്ങുകയും കഴുത്തിൽ തോർത്ത് മുറുക്കിയായിരുന്നുവെന്നുമാണ് പ്രാഥമിക വിവരം.